കഥാസാരം. ലങ്കാധിപനായ ദശമുഖ Ravana നെ വധിച്ച് അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച അയോധ്യയിലേക്ക് മടങ്ങുവാനായി ഒരുങ്ങുന്ന ശ്രീരാമചന്ദ്രനോട് Ravana ന്റെ സഹോദരനും പുഷ്കര ദ്വീപ് വാഴുന്ന അതിശക്തനായ അസുരവീരനുമായ സഹസ്രമുഖ Ravana നെ കുറിച്ച് സീതാദേവി പറയുന്നു. അനന്തരം സഹസ്രമുഖ Ravana നോട് യുദ്ധം ചെയ്ത ശ്രീരാമനും സൈന്യവും ആ രാക്ഷസ ശക്തിക്ക് മുന്നിൽ പരാജയപ്പെടുന്നു. അതിശക്തനായ സഹസ്രമുഖന്റെ മാരക ബാണങ്ങളേറ്റ് നിശ്ചലനായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ രക്ഷിക്കുവാനായി ഒപ്പം സഹസ്രമുഖനെ വധിക്കുവാനുമായി സീതാദേവി തന്റെ ഉഗ്രഭാവമായ സഹസ്രരൂപിണിയായി മാറുന്നു. തുടർന്ന് സഹസ്രമുഖ Ravana നെ വധിക്കുകയും ചെയ്യുന്നു. ഇതിഹാസ കാവ്യമായ അത്ഭുത രാമായണം എന്ന കാവ്യഗ്രന്ഥത്തിലെ ഈ കഥാസന്ദർഭം മികച്ച ദൃശ്യാവിഷ്കാരത്തോടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു സഹസ്രമുഖ രാവണൻ, സഹസ്രമുഖ രാവണൻ, സഹസ്രമുഖ രാവണൻ.
ഏയ് ശ്രീരാമ, ഇത് നിന്റെ വിധി. ലങ്കാപുരി തച്ചുടച്ച് നമ്മുടെ അനുജൻ ദശമുഖ Ravana നെ വധിച്ചത് നിന്റെ ദുർവിധി. ഈ പുഷ്കര ദ്വീപിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുവാനാണ് നിന്റെ യോഗം. നിന്റെ അന്ത്യം കുറിക്കാൻ വിധിക്കപ്പെട്ടത് ഈ നമ്മിലാണ്. വീരശൂരന്മാരായ സകല ദേവകളെയും ചൂണ്ടുവിരലിൻ മുന്നിൽ നിർത്താൻ തക്ക ശക്തിയും സിദ്ധിയും ബുദ്ധിയുമുള്ള സഹസ്രമുഖ രാവണൻ. എവിടെയവൾ? ദശമുഖ Ravana ന്റെ മൃത്യുവിന് കാരണക്കാരിയായ ആ സീത എവിടെയാണവൾ?
ഹേയ് സഹസ്രമുഖ Ravana,
ആരാണ് നീ?
നീ തേടുന്ന സീത അത് നാമാണ്.
നീയാണോ സീത? നിന്നെയാണോ നമ്മുടെ അനുജൻ മോഹിച്ചത്? സ്ത്രീനാമം സർവ അശുഭനാം ക്ഷേത്രം നജ സ്ത്രീണാം പുരുഷ പരീക്ഷ.
ഹേ സഹസ്രമുഖ, സ്ത്രീത്വത്തെ അപമാനിച്ച നിന്റെ അനുജൻ Ravana ന്റെ അവസ്ഥ നിനക്കറിയില്ലേ? അതിനേക്കാൾ ഭീകരമായിരിക്കും നിന്റെ അവസ്ഥ. പെണ്ണൊരുമ്പിട്ടാൽ സാക്ഷാൽ ബ്രഹ്മന് പോലും തടുക്കാൻ കഴിയില്ലെന്ന് അറിയുമോ നിനക്ക്?
ഓഹോ, എന്നാൽ നിന്റെ പതി രാമന്റെ അവസ്ഥയേക്കാൾ ഭയാനകമായിരിക്കും നിനക്ക്. ജന്മസിദ്ധമായി ലഭിച്ച ശക്തി കൊണ്ട് നാം നേടിയെടുത്തതാണ് ഈ സാമ്രാജ്യം. ശത്രുവിന്റെ നിഗ്രഹത്തിനായി ഒരു വരദാതാവിന്റെ അനുവാദം നമുക്ക് ആവശ്യമില്ല. കാരണം വരശക്തിക്കായി നാം ആരുടെയും മുന്നിൽ തപസ്സിരുന്നിട്ടില്ല. സ്ത്രീ എന്ന പരിഗണനയില്ലാതെ തന്നെ നിന്നെ വെട്ടി നുറുക്കി ഈ പുഷ്കര ദ്വീപിലെ കരിങ്കടലിൽ വലിച്ചെറിയും നാം.
അത് നിന്റെ പാഴ്മോഹമാണ്. ഭഗവാൻ പുരുഷോത്തമന്റെ അംശാവതാരമായ ശ്രീരാമൻ മൃത്യുവിന് ഇരയാവുകയോ? അത് ഭഗവാന്റെ നാട്യമാണ് സഹസ്രമുഖ. ദശമുഖ Ravana നെ വധിച്ചത് ശ്രീരാമനെങ്കിൽ സഹസ്രമുഖ Ravana നായ നിന്നെ വധിക്കുന്നത് ഈ നാമാണ്.
സർവസിദ്ധികളും ജന്മനാ സ്വായത്തമാക്കിയ നാം കേവലം ഒരു അബലയായ നാരിയുടെ ജൽപ്പനത്തിന് മുന്നിൽ ഭയക്കുകയോ? മ്ലേച്ഛം. നീ പറയുന്ന ബ്രഹ്മനും ഇന്ദ്രനും ചന്ദ്രനും സൂര്യനും ഈ സഹസ്രമുഖ രാവണന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ചു നിൽക്കും. അതാണ് കീഴ്വഴക്കം. ഏയ് സീത, വീരശൂരനായ നിന്റെ പതിയുടെയും വാനര സൈന്യത്തിന്റെയും ദുർഗതി നീ കണ്ടതല്ലേ? എന്നിട്ടും നമ്മോട് കയർക്കുന്ന നീ ആരാണ്? കുംഭീഭാഗത്തിലെ യക്ഷിയോ അതോ മന്ത്രവാദിനിയോ?
ഹേയ്, ഇതൊന്നുമല്ല നാം. പ്രപഞ്ചത്തിലെ സർവശക്തികളും സംയോജിച്ച് ശത്രു സംഹാരത്തിനായി മൂർത്തിഭാവം കൈക്കൊണ്ട സംഹാര രൂപിണിയായ സീത. നമ്മുടെ അംശാവതാരങ്ങളായ സഹസ്രരൂപിണികൾ നിന്റെ പുഷ്കര ദ്വീപിനെ തകർത്തെറിയുന്നത് കണ്ടു നോക്ക്. നിന്റെ രാക്ഷസ പടയാളികളെ നാം ഇതാ അഗ്നിക്കിരയാക്കുന്നു.
നിനക്ക് നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല സീത. നിനക്കെന്നല്ല, പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും നമ്മെ തടുക്കുവാൻ കഴിയില്ല. നിന്നെ തീർത്തു കളയും ഞാൻ.
അങ്ങനെയെങ്കിൽ നിർത്തൂ നിന്റെ അധര വ്യായാമം, എടുക്കൂ നിന്റെ ആയുധം.
മരിക്കുവാൻ നിനക്ക് അത്രയും തിടുക്കമോ? എന്നാൽ അങ്ങനെ തന്നെയാവട്ടെ.
ബ്രദേഴ്സ് ആർട്സ് കിളിമാനൂർ അണിയിച്ചൊരുക്കുന്ന പുതുപുത്തൻ കലോപഹാരം സഹസ്രമുഖ Ravanan, Sahasramukha Ravanan, Sahasramukha Ravana. Live float.